ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ ഒരു മനോരമ പത്രത്തിന്റെ കട്ടിങ്സാണ് ഇന്ന് സോഷ്യൽ മീഡിയകളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതും അക്ഷരത്തെറ്റുള്ള ഒരു വ്യാജ വാർത്ത. ആ വാർത്ത വ്യാജമാണെന്ന് തെളിവടക്കം Facebook ഇൽ കുറിച്ചിരിക്കുകയാണ് advocate jayashankar. എന്നെ ജയിപ്പിച്ചത് ആർ എസ് എസുകാരാണ് എന്ന് പറയുന്ന സുധാകരന്റേത് എന്ന് തോന്നിക്കുന്ന വാർത്തയാണ് പ്രചരിക്കുന്നത്. സുധാകരൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങൾ പരക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. അതിനിടയിലാണ് സുധാകരന് ആർ എസ് എസുമായി വർഷങ്ങളായി ബന്ധമുണ്ട് എന്ന് സി പി എം സൈബർ ഇടങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമം നടത്തുന്നത്. വ്യാജ വാർത്ത ഉണ്ടാക്കുന്നത് സി പി എം സൈബർ ഗുണ്ടകളുടെ സ്ഥിരം വിനോദമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഏപ്രിൽ മാസത്തിൽ കരുണാകരൻ രാജിവെച്ച ആന്റണി മുഖ്യമന്ത്രിയായ ദിവസത്തെ മനോരമ പത്രം ഒരു ഭേദഗതി നടത്തി പ്രചരിപ്പിക്കുന്നു. മറ്റെല്ലാ വാർത്തകളും ശരിക്കുള്ളവ. എന്നെ ജയിപ്പിച്ചത് ആർ എസ് എസുകാരാണ് എന്ന പ്രധാന വാർത്ത മാത്രം വ്യാജം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ k sudhakaran ജനതാ പാർട്ടിയിലാണ്. കോൺഗ്രസിൽ ചേർന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ്. ആദ്യം നിയമസഭയിൽ അംഗമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. അതും കോടതി വിധിയിലൂടെയായിരുന്നു. ഇതൊന്നും സൈബർ ഗുണ്ടകളെ ബാധിക്കുന്ന കാര്യമല്ല. എന്നാലും മലയാള മനോരമയുടെ ഒന്നാമത്തെ പേജിൽ പ്രധാന വാർത്തയിൽ ജയിപ്പിച്ചത് എന്ന അച്ചടി പിശാച് ഭയങ്കരമായി പോയി. ഇതാണ് അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ Facebook കുറിപ്പ്. ഇതിൽ ജയിപ്പിച്ചത് എന്നെഴുതിയിരിക്കുന്നതും അക്ഷരത്തെറ്റിലാണ്. എന്തൊക്കെയായാലും കെ സുധാകരനെതിരെ സൈബർ പോരാളികൾ വ്യാജ വാർത്ത നിർമ്മിച്ചു. പക്ഷെ വാചകങ്ങൾ എഴുതാനോ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച് ജനങ്ങളെ വിശ്വസിപ്പിക്കാനോ അവരെ കൊണ്ട് കഴിഞ്ഞില്ല. പണ്ട് കാലത്തെ മനോരമയിൽ അതും തലക്കെട്ടിൽ ഇത്രയും വലിയൊരു അക്ഷരത്തെറ്റ് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ആര് വിശ്വസിക്കാനാണ്? ചുക്കിച്ചുളിഞ്ഞ രീതിയിൽ പേപ്പറിനെ മാറ്റിയും പുതിയ തരത്തിലുള്ള ഫോണ്ട് പത്രത്തിൽ അച്ചടിച്ചും മലയാളം തലക്കെട്ടിന്റെ കൂടെ ഇംഗ്ലീഷ് കൂട്ടിച്ചേർത്തുമാണ് ഈ വ്യാജ വാർത്താ പ്രചാരണം. ഞങ്ങളെപ്പോലെ തന്നെ വിവരവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത ആരെങ്കിലും വിശ്വസിച്ചോട്ടെ എന്നായിരിക്കും ചിലപ്പോൾ സൈബർ പോരാളികൾ കരുതിയത്. യോഗ്യതയുള്ള സംഘപരിവാർ അനുകൂലികളെ സെനറ്റിൽ നിർദ്ദേശിക്കുന്നതിനെ എതിർക്കുന്നില്ല എന്ന് k sudhakaran പറഞ്ഞതിനെ ചൊല്ലിയാണ് വിവാദങ്ങൾ തലപൊക്കിയത്. സംഘപരിവാറിന്റെ ആളുകളെ മാത്രം വെച്ചു പോകുന്നുവെങ്കിൽ ഞങ്ങൾക്ക് വിമർശിക്കാം. അവരിൽ കൊള്ളാവുന്നവരുണ്ടെങ്കിൽ അതിനെ ഞങ്ങൾ എതിർക്കില്ല. കോൺഗ്രസിനകത്ത് എല്ലാവരെയും വയ്ക്കാൻ ഞങ്ങൾക്കാവില്ല. വയ്ക്കാൻ പറ്റുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ തീരുമാനിക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്. ഒരു അക്കാദമീഷ്യന്റെ യോഗ്യത മാനിച്ചുകൊണ്ട് ഗവർണർ ചെയ്യുന്ന കാര്യത്തെ ഞങ്ങൾ എന്തിന് വിമർശിക്കണം? സംഘപരിവാറിൽ കൊള്ളാവുന്നവരുണ്ട്. അവരെ എടുക്കുന്നതിന് എന്താണ് തടസ്സം? ഇതിൽ രാഷ്ട്രീയം തിരിച്ചു കാണാൻ ആഗ്രഹിക്കുന്നില്ല. നിയമനത്തിൽ ഉൾപ്പെട്ടവർ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യരാണോ എന്നാണ് ഞങ്ങൾ പരിശോധിക്കുന്നത്. യോഗ്യതയില്ലാത്തവരാണെന്ന് തോന്നിയാൽ അതിനെതിരെ ശബ്ദിക്കും. ഇത് ഞങ്ങൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനായി ഒരു ടീമിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ യോഗ്യതയില്ലാത്തവരാണെങ്കിൽ പേരെടുത്തു പറഞ്ഞ് വിമർശിക്കും.
സംഘപരിവാറും ജനാധിപത്യത്തിലെ ഒരു പാർട്ടിയാണെന്നും സുധാകരൻ പറഞ്ഞു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനായിരുന്നു സുധാകരന്റെ മറുപടി. കേരളത്തിലെ സർവകലാശാലകളുടെ സെനറ്റുകളിലേക്ക് ആർ എസ് എസുകാരെ തിരുകി കയറ്റിയ ഗവർണറുടെ നടപടിയെ അനുകൂലിക്കുന്ന k sudhakaran ന്റെ പ്രസ്താവന കോൺഗ്രസ് ബി ജെ പി രഹസ്യബന്ധത്തിന്റെ തെളിവാണെന്ന് ഡിവൈഎഫ്ഐ വിമർശിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ഇത്തരം വ്യാജ വാർത്തകൾ ഇടത് സൈബർ ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാ അവസ്ഥ എന്നു തുടങ്ങി ഒട്ടനവധി പേരാണ് advocate jayashankarന്റെ പോസ്റ്റിനു താഴെ കമന്റുമായി എത്തുന്നത്. ഇംഗ്ലീഷിൽ എഴുതിയാലും മലയാളത്തിൽ എഴുതിയാലും കുറ്റം. പത്തു പേർ ഒരു വ്യാജ വാർത്ത ഉണ്ടാക്കി നൂറ് പേരെ അറിയിച്ചാൽ അതിൽ ഇരുപത് പേരെങ്കിലും അത് വിശ്വസിക്കുമെന്ന തിയറിയാണ് സി പി എമ്മിനെ ഭരിക്കുന്നത്. ഇത്രയധികം വ്യാജ പ്രചാരണം നടത്തുന്ന ഒരു പാർട്ടി ഇന്ത്യയിലില്ല. ദേശാഭിമാനി ആരും വിശ്വസിക്കില്ല എന്നറിയുന്നതിനാൽ മനോരമ ഉപയോഗിച്ചു എന്നേയുള്ളൂ. എഴുപത്തിയേഴിൽ ഇരുപത് വയസ്സുള്ള സുധാകരന്റെ അറുപത് വയസ്സിലെ ഫോട്ടോ അൻപത് വർഷം മുൻപ് അച്ചടിച്ച മനോരമയല്ലേ മാസ്? ഇങ്ങനെ പോകുന്നു കമന്റുകൾ.